ക്രിസ്ത്യൻ പള്ളിയിൽ ഗസക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന. സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന ഒരു വീഡിയോയും ഒരു റിപ്പോർട്ടുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഗസ പോലെയുള്ള വൈകാരിക വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ജൂത വിഭാഗത്തിനല്ലെ ഇസ്രായേലർക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് ക്രിസ്തു ക്രിസ്തീയ വിഭാഗങ്ങൾ സംസാരിക്കാറുള്ളത്, അവർ പ്രതികരിക്കാറുള്ളത്, അഭിപ്രായങ്ങൾ പറയാനുള്ളത്, കമൻറ്റുകൾ രേഖപ്പെടുത്താറുള്ളത് എല്ലാം. എല്ലാ സമയത്തും അവർ ജൂത വിഭാഗത്തെയും അതുമായി ബന്ധപ്പെട്ട ബൈബിളിൻ്റെ വ്യാഖ്യാനങ്ങളെയും ആഖ്യാനങ്ങളെയും ഒക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. യഥാർത്ഥത്തിൽ ഈ ജൂത വിഭാഗം എന്താണ് അല്ലെങ്കിൽ ഇസ്രായേലിയർ എന്താണ് എന്ന് മനസ്സിലാകാത്തൊരു വിഭാഗം ലോകത്ത് ക്രിസ്ത്യാനികൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതല്ലെങ്കിൽ അവർ കണ്ടിട്ടില്ലെന്ന് നടിക്കുന്ന രീതിയാണ്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കാത്ത വിഭാഗമാണ്. മതപരമായുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് യേശു ക്രിസ്തുവിനെ അവർ അംഗീകരിച്ചിട്ടില്ല. യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് കൊലപ്പെടുത്തി എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ഇതേ ജൂത വിഭാഗത്തെയാണ്. അവർക്ക് വേണ്ടി എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്നു. എന്നാൽ മുസ്ലിം ഇത് വിശ്വാസത്തെ അതിൽ ഉൾക്കൊള്ള ഉൾക്കൊള്ളിക്കുന്ന സമയത്ത് യേശു ക്രിസ്തുമായിട്ട് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ? ഇല്ല. പ്രവാചകനായിട്ടാണ് അംഗീകരിക്കുന്നത്, അതിൻ്റെ ആദരവും ബഹുമാനവും കൊടുക്കുന്നു. ക്രിസ്ത്യാനികളോ ജൂതന്മാരോ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കുന്നേ ഇല്ല. അവരുടെ ആ പ്രവാചക പര അവസാനത്തോടു കൂടി അത് കഴിഞ്ഞു, അല്ലെങ്കിൽ അവരുടെ ദൈവത്തിൻ്റെ സ്വന്തം മത്ത ഈ സന്താനങ്ങളാണ്, അവരുടെ വാഗ്ദത്ത ഭൂമിയാണ്, ആ രീതിയിലാണ് അവരുടെ നയങ്ങളും നിലപാടും. ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ക്രിസ്തീയ വിഭാഗത്തിന് നേരെ ജൂത വിഭാഗം വല്ലാതെ ഇടപെടൽ നടത്തുകയും ആ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും പല ഭാഗങ്ങളിലും ഉണ്ടായപ്പോൾ അവരുടെ നയ നിലപാടിനൊക്കെ ചില ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ രണ്ട് വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ചെറിയ രീതിയിലെങ്കിലും അവർ ഒരു പിന്തുണ അറിയിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അവർക്ക് പ്രാർത്ഥിക്കുന്ന രീതിയിലോ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്ന് ചുരുക്കം. മലങ്കര മാർത്തോമ സഭയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ക്രിസ്ത്യൻ അവിടെ അവരുടെ പള്ളിയിൽ വെച്ച് ഗസക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തിയത്. നമുക്ക് നോക്കാം, നമ്മൾ ഗസയിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ വലിയ രീതിയിൽ ക്രിസ്ത്യൻ വിഭാഗം ഇല്ലാതായി പോകുന്നു, കാണാതാകുന്നു. ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ചൊന്നും പ്രത്യേകമായിട്ട് പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല, അല്ലെ ചെയ്യാറില്ല ക്രിസ്ത്യൻ വിഭാഗം. രണ്ടായിരം വർഷത്തിൽ കണക്ക് പ്രകാരം നാലായിരത്തോളം ക്രിസ്ത്യാനികൾ ഗസയിലുണ്ടായിരുന്നു എന്നുള്ളതാണ് കണക്ക്. ഏകദേശം എട്ട് അതിൽ കൂടുതൽ ക്രിസ്തീയ ചർച്ചുകളും, അവിടുത്തെ ക്രിസ്തീയ ചർച്ച് എന്ന് വെച്ചാൽ പൗരാണികമായിരിക്കുന്ന ചർച്ചാണ്. യേശു ക്രിസ്തുവിൻ്റെ ആ കാലഘട്ടത്തിലൊക്കെ നിർമ്മിക്കപ്പെട്ട ചർച്ച് ഇപ്പോഴും അവിടെ ഉണ്ട്. ഏറ്റവും അവസാനത്തെ ചർച്ച് ഇസ്രായേൽ സ്ഫോടനത്തിലൂടെ നശിപ്പിച്ചു. അതോട് കൂടിയിട്ട് അവരുടെ ഏറ്റവും പുരാണമായിരിക്കുന്ന ആ ദേശത്തിലെ ഏറ്റവും പുരാണമായിരിക്കുന്ന ചർച്ചുകൾ തകർന്നു വീണു എന്നുള്ള പരിഭവങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും മറ്റ് ക്രിസ്തീയ ഇറ്റലി അടക്കമുള്ള ക്രിസ്തീയ രാജ്യങ്ങളൊന്നും അത് പ്രാധാന്യം കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. കാര്യം അത്ര വിഷയത്തിൽ അവർ ഇടപെടാറില്ല എന്ന് ചുരുക്കം. രണ്ടായിരത്തിൽ നാലായിരം ക്രിസ്ത്യാനികളുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തിയ സമയത്ത് ആയിരമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്.
അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം അഞ്ഞൂറോ അതിൽ താഴെയോ ആണ്. അപ്രത്യക്ഷരായവരാണോ അല്ലെങ്കിൽ അവർ രാജ്യം വിട്ട് പോയവരാണോ കൊലപ്പെടുത്തിയതാണോ എന്നതിനെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഇല്ല. മൂന്ന് ദേവാലയങ്ങളായിരുന്നു അവിടെ കാര്യമായിട്ടുണ്ടായിരുന്നത്. മൂന്ന് ദേവാലയങ്ങളും തകർക്കപ്പെട്ടു. ആര്? ഇസ്രായേൽ തകർത്തു. അവർക്ക് ആ ക്രിസ്തീയ വിഭാഗത്തിൽ എന്തെങ്കിലും പരിവേദനങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ? ഇല്ല. പകരം അവിടെ മുസ്ലിങ്ങളെ കൊലപ്പെടുത്തുകയാണെങ്കിൽ അതൊരു അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്, ദൈവത്തിൻ്റെ വാഗ്ദത്ത ഭൂമിയാണ്, അവരെ അവിടേക്ക് തിരിച്ചു വരേണ്ടവരാണ്, അവരുടെ ദേശമാണ്, വിട്ടെറിഞ്ഞു പോകേണ്ട ആ രീതിയിലേക്ക് അങ്ങനെ പോകും. സ്വയം അവർ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ അതിനെപ്പറ്റി മൗനം പാലിക്കും. ഇങ്ങനത്തെ ഒരു വല്ലാത്തൊരു ദുഷ്ട ചിന്താഗതി പല ഘട്ടങ്ങളിലും ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പല ക്രിസ്തീയ വിഭാഗത്തിൻ്റെ കയ്യിൽ നിന്നും നമ്മൾ കാണാറുണ്ട്, അനുഭവിക്കാറുണ്ട്. വെസ്റ്റ് ബാങ്കിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഏകദേശം രണ്ടായിരം വർഷത്തിൽ അറുപതിനായിരം ക്രിസ്ത്യാനികളുണ്ട് എന്നാണ് കണക്ക്. അതിപ്പോൾ അതിൽ പറയുന്ന കാര്യം ഇങ്ങനെ ലാറ്റിൻ കാത്തോലിക്ക വിഭാഗം, ഗ്രീക്ക് ഓർത്ത ഓർത്തഡോക്സ് വിഭാഗം, ചെർത്തിക്കൽ പള്ളി, അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു വിഭാഗമുണ്ട്. ഈ മൂന്ന് വിഭാഗം കൂടി ചേർത്തിട്ട് ഇത്രയും ആളുകളുണ്ടായിരുന്നു രണ്ടായിരം വർഷത്തിൽ അറുപതിനായിരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തിയ സമയത്ത് പകുതിയിലധികം കുറഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ അവർ അപ്രത്യക്ഷമാകുകയാണോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അധിനിവേശത്തിൽ ഇല്ലാതായ പോയതാണോ, ഇവരുടെ വീട് പരിസരമൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് സെറ്റിൽമെൻറ്റ് സ്ഥാപിച്ചാൽ ക്രിസ്ത്യാനികൾ പെട്ടിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് ആരന്വേഷിക്കാൻ, ആര് ചോദിക്കാൻ, ആർക്കാ അതിനൊക്കെ സമയം? ക്രിസ്ത്യ വിഭാഗത്തിന് സമയമൊന്നും ഉണ്ടാവില്ല. രണ്ടായിരം വർഷത്തിൽ എൺപത് ക്രിസ്ത്യൻ പള്ളി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ അത് അറുപതായി ചുരുങ്ങിയിരിക്കുന്നു. ഇരുപത് പള്ളി കാണാനില്ല. അപ്പോൾ ഇവിടെയൊക്കെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ വർഗീയപരമായ രീതിയിൽ മുസ്ലിം ജൂത വിഭാഗങ്ങൾ ഏറ്റുമുട്ടുന്നതിനപ്പുറമായി ദേശവും ദേശവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് എന്ന് പറയാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ യേശു ക്രിസ്തുവിനെ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ ഏറ്റവും കൂടുതൽ ആദരവോട് കാണുന്ന വിഭാഗം മുസ്ലിങ്ങൾ, ആ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കാത്ത ക്രിസ്ത്യാനികൾ, ജൂതന്മാർ. ആ ജൂതന്മാരെ അംഗീകരിക്കാത്ത ജൂതന്മാരെയും യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റ് തറച്ചു എന്ന് അവരുടെ ബൈബിൾ തന്നെ പരാമർശിക്കപ്പെട്ട ആ ജൂത വിഭാഗത്തിനെ സപ്പോർട്ട് ചെയ്യുകയും പ്രവാചകനാണ് എന്ന് യേശു ക്രിസ്തു എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവൃത്തി എല്ലാ കാലത്തും ക്രിസ്തീയ ദേവാലയത്തിൻ്റെ ഏറ്റവും ബന്ധപ്പെട്ട ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പ്രവൃത്തി ഇപ്പോൾ അനുശോചനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഇവരുടെ വിഭാഗത്തെ കാണാതാകുന്നതിനെക്കുറിച്ച് ഇവർ പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും സങ്കടകരമായിരിക്കുന്ന കാര്യം. വല്ലപ്പോഴൊക്കെ മാർപ്പാപ്പ ഇതിനെക്കുറിച്ചൊക്കെ പരാമർശമൊക്കെ നടത്താറുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറയുന്നത് ഒരു ക്രിസ്തീയ രാജ്യം തന്നെയാണ്. ഇറ്റലി അങ്ങനെയാണ്, ബ്രിട്ടൻ അങ്ങനെയാണ്, ഏറെക്കുറെ ഫ്രാൻസൊക്കെ അങ്ങനെ അങ്ങനെ തന്നെയാണ് വരുന്നത്. ജാതീയപരമായിരിക്കുന്ന ഇടപെടലൊക്കെ പല ഘട്ടങ്ങളും അങ്ങനെ നടത്താറുണ്ട്. ഏറ്റവും കൂടുതൽ ഈ വത്തിക്കാൻ അടങ്ങുന്ന പ്രദേശമുള്ളത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ വത്തിക്കാനുള്ള പ്രദേശവും ഈ പറയ പറയുന്ന രീതിയിൽ അവരുടെ ഏറ്റവും വലിയ പൗരാണിക ദേവാലയം തകർക്കപ്പെടുകയും അവരുടെ മതവിശ്വാസികപ്പെട്ട ആൾക്കാരെ കാണാതാവുകയും ചെയ്യുന്ന സമയത്ത് കൃത്യമായ രീതിയിലൊരു അപലപിക്കാൻ പോലും അവർക്ക് ധൈര്യമില്ല എന്നുള്ളതാണ്. ആ കാര്യത്തിലൊക്കെ എന്ത് തന്നെയാണെങ്കിലും ഇറാനാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അത്തരം വിഷയം ഉണ്ടാകുന്ന സമയത്ത് കൃത്യവും വ്യക്തമായ രീതിയിൽ അമേരിക്കയോ ഇസ്രായേലൊന്നും നോക്കാത്ത രീതിയിൽ അവർ അവരുടേതായിരിക്കുന്ന നിലപാട് എല്ലാ കാലത്തും പറഞ്ഞ് പറയാറുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട് എന്നുള്ളത് അതിൻ്റെ മറ്റൊരു വശം. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങളെ പറ്റി പറയുന്ന സമയത്ത് അപ്രത്യക്ഷമാകുന്ന വിഭാഗങ്ങളായിട്ട് ക്രിസ്ത്യാനികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ അപ്രത്യക്ഷമാകുന്നു എന്നതിനെക്കുറിച്ച് ഇതിന് മുൻപ് തന്നെ മാർപ്പാപ്പ ഈ ഏറ്റവും പഴക്കം ചെന്ന രണ്ടായിരത്തിലധികം വർഷം പഴക്കം ചെന്ന ദേവാലയം ഈ ഇസ്രായേൽ ബോംബ് സ്ഫോടനത്തിലൂടെ ഗസയിൽ കൊലപ്പെടുത്തിയപ്പോൾ അതിനോടനുബന്ധിച്ച് ആ പള്ളിയിൽ അഭയം തേടിയിരിക്കുന്ന അഭയാർത്ഥികളായിരിക്കുന്ന ആളുകൾ ഒരുപാട് പേര് അതിൽ കൊല്ലപ്പെടുകയും ചെയ്തു. പതിമൂന്ന് പേര് അതിൽ കൂടുതൽ എന്നാണ് പറയുന്നത്, കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോൾ പള്ളി അപ്പാടെ തന്നെ തകർന്നു വീണു, അതിന് തീപിടിച്ചു, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായി. പരിക്കുകൾ ഏറ്റു നൂറിലധികം ആളുകൾക്ക് പരിക്കേറ്റു എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. എന്നാൽ ഈ ദേവാലയം പുനഃസൃഷ്ടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഈ അഭിപ്രായം പറഞ്ഞത് തന്നെ മുസ്ലിം രാജ്യത്തു നിന്നാണ്. വിശ്വാസികളുടെ ദേവാലയം തകർത്തിട്ടുണ്ടെങ്കിൽ അത് പുനഃസൃഷ്ടിക്കുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് ആദ്യം വെടി പൊട്ടിച്ചത് ഖത്തറാണ്. ഖത്തർ ആ നിലപാട് പറഞ്ഞു. അത് ചെയ്യാൻ പാടില്ല, ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധക്കുറ്റം തന്നെയാണ് ചെയ്തത്. ആ യുദ്ധക്കുറ്റം തുടർച്ചയായ രീതിയിൽ ചെയ്യുന്നു. അപ്പോൾ അറുപതിനായിരത്തിലധികം മുസ് ഈ ഗസക്കാരെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ഒരു ശക്തമായിരിക്കുന്ന അപലപിക്കുന്ന രാജ്യമായിട്ട് അല്ലെങ്കിൽ കൃത്യമായിരിക്കുന്ന നിലപാട് പറയുന്ന രാജ്യമായിട്ടോ ക്രിസ്തീയ വിഭാഗങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ള സങ്കടകരമാണ്. നമ്മുടെ കേരളത്തിലെ ഈ പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ഏതൊരു വീഡിയോ എടുത്ത് നോക്കിയാലും അതിന് താഴെ ഏറ്റവും മോശപ്പെട്ട കമൻറ്റ് ഇടുന്നത് ക്രിസ്തീയ വിഭാഗമായിരിക്കും. അവർ ജൂതർക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അത് എന്തിനാണെന്ന് അവർക്ക് തന്നെ അറിയില്ല യഥാർത്ഥത്തിൽ. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ദൈവപുത്രനെ കുരിശിൽ തറച്ച് കൊന്ന അതേ ഈ വിഭാഗത്തിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നതും അവരുടെ വിഭാഗത്തിൽപ്പെട്ട, അതായത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ദേവാലയങ്ങൾ തകർക്കുന്നു, അവരുടെ അവരെ അപ്രത്യക്ഷരാകുന്നു, അല്ലെ അവരെ കൊലപ്പെടുത്തുന്നു, അവർ സെറ്റിൽമെൻറ്റ് സ്ഥാപിച്ചുകൊണ്ട് അവരുടെ വീട് പിടിച്ചെടുക്കുന്നു. ഇത്ര ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഗസക്കകത്ത് ഇസ്രായേൽ നടത്തപ്പെടുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ആ നടത്തപ്പെടുന്ന വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു പ്രവൃത്തിയാണ് ക്രിസ്തീയ മിഷണറിമാർ പല ഘട്ടത്തിലും പിന്തുടരാറുള്ളത് എന്നുള്ളത് യഥാർത്ഥത്തിൽ അവരെ വല്ലാത്ത രീതിയിൽ ചിന്തിപ്പിക്കേണ്ട വിഷയം തന്നെയാണ്. എന്നാൽ അതിൽ നിന്ന് കുറച്ചൊക്കെ മാറ്റം വന്നിരിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അവരപ്പാടെ തന്നെ അപ്രത്യക്ഷമാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള, പ്രത്യേകിച്ച് വെസ്റ്റ് ബാങ്കിലാണ് ഇപ്പോൾ അഞ്ഞൂറോളം യുദ്ധത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ ആ യുദ്ധത്തോടനുബന്ധിച്ച് ഏകദേശം അഞ്ഞൂറിനും ആയിരത്തിനും ഇടയിൽ ഗസയിൽ ക്രിസ്ത്യാനികൾ ഉണ്ട് എന്ന് പറയുന്ന സമയത്താണ് ഇപ്പോൾ അഞ്ഞൂറിൽ താഴെ എന്ന് പറയുന്നു. എന്നാൽ ആ താഴെ എന്നുള്ളതും ഒരു കൃത്യ സംഖ്യയല്ല എന്നൊരു പ്രത്യേകതയുണ്ട്. വെസ്റ്റ് ബാങ്കിലാണ് കൂടുതൽ പേരുള്ളത്. അവരും ഇപ്പോൾ ചില സമയത്തെല്ലാം അപ്രത്യക്ഷരാകുന്നു, കാണുന്നില്ല, കാണാത്തവരെ പിന്നെ കണ്ടെത്താൻ സാധിക്കാറില്ല, അതിന് ശ്രമം നടത്താറില്ല, യുദ്ധഭൂമിയാണ് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് പറയുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾക്ക് അല്പാൽപമായിട്ടില്ലെങ്കിൽ അല്പമായിട്ട് അല്പാൽപമായിട്ടെങ്കിലും ബോധോദയം ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിരിക്കുന്ന കാര്യമാണ്.